നാല് അവൻ ാവും ഉപയോഗിച്ച ശേഷം അവന് വിശന്നു അപ്പോൾ പരീക്ഷകൻ പരീക്ഷകനടുത്തു വന്ന് നീ ദേവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കാന്ന് പറഞ്ഞു അതിന് അവൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചന കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു പിന്നെ പിശാജ് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദേവാലയത്തിന്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട് നീ ദൈവപുത്രനെങ്കിൽ താഴെത്തോട്ട് ചാടുക നിന്നെ കുറിച്ച് അവൻ തന്നെ ദൂതന്മാരോട് കൽപ്പിക്കും അവൻ നിന്റെ കാൽ കലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു യേശു അവനോട് നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു പിന്നെ പിശാജ് അവനെ ഏറ്റവും ഉയർന്ന മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മാതൃത്തെയും കാണിച്ചു വീണനെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാമെന്ന് അവനോട് പറഞ്ഞു ഏച്ചു അവനോട് താത്താനെ എന്നെ വിട്ടു പോ നിന്റെ ദൈവമായ കർത്താനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ പിശാജ് അവനെ വിട്ടുപോയി ദൂതന്മാർ അടുത്തു വന്ന് അവനെ യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറേ അവൻ ഗലിയിലേക്ക് വാങ്ങിപ്പോയി നക്സേട്ട് ചെബൂലിന്റെയും നഫ്താലിയുടെയും മതിരുകളിൽ കടൽക്കരയുള്ള കവർണവും വിൽ ചെന്ന് വാർത്തു ചെബൂലിന്റെ നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻകരയുമുള്ള നാടും ജാതികളുടെ ഗലിയിലെയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം ഗലിയൊരുപഠിച്ച് കണ്ടു മരണത്തിന്റെ ദേശത്തിലും നെള്ളിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന യശയപ്രവാചകൻ മുഖാന്തരം അരള ചെയ്തത് നിവൃത്തിയാകുവാൻ ഇടവന്നു അന്ന് മുതലേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവേൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി അവൻ ഗലീല കടൽ നടക്കുമ്പോൾ പത്രോസ് എന്ന പേരുള്ള ഷീമോൻ അവന്റെ സഹോദരനായ അന്ദ്രയാസ് എന്നിങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വലവീശുന്നത് കണ്ടു എന്റെ പിന്നാലെ വരുവിൻ ഞാൻ നിങ്ങളെ മനുഷ്യ പിടിക്കുന്നവരാക്കുമെന്ന് അവരോട് പറഞ്ഞു ഉടനെ അവർ വലവിട്ടേച്ച് അവനെ അനുഗമിച്ചു അവിടെ നിന്ന് മുമ്പോട്ട് പോയ ആരെ ചബേദിയുടെ മകൻ യാക്കോബും അവന്റെ സഹോദരൻ യോ ഞാനും എന്ന് വേറെ രണ്ട് സഹോദരന്മാർ കടകളിലിരുന്ന് അപ്പനായ ചബദിയുമായി വടനന്നാക്കുന്നത് കണ്ട് അവരെയും വിളിച്ചു യും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു ഗലീലയിലൊക്കെയും സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിന്റെയും ജലത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെ സൗഖ്യമാക്കുകയും ചെയ്തു അവന്റെ ശ്രുതി സുഹൃലക്കെയും വരന്നു നാനാ വ്യാധികളാലും ബാധകളാലും പറഞ്ഞവർ ഭൂതഗ്രസ്തർ ചന്ദ്രരോഗികൾ പക്ഷവാതക്കാർ ഇങ്ങനെ സകർവിധ ദീനക്കാരെയും അവന്റെ അടുക്കള കൊണ്ടുവന്നു അവരെ സൗഖ്യമാക്കി ഗലീലി എറിച്ചിലെ മെഹൂദിയ യോധാൻ കരെ എന്നീടങ്ങളിൽ നിന്ന് വളരെ പുരുഷാരമാരെ പിന്തുടർന്നു